Sreerama Rama Rama Sri Ramachandra Jaya. Sreerama Rama Rama Sriramabhadra Jaya.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Rama. ആത്മവിശ്വാസമാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ട്. ഒരുവനിലെ ആത്മവിശ്വാസത്തെ ഉണർത്തുകയും അന്തർലീനമായി കിടക്കുന്ന നൈപുണികളെ തൊട്ടുണർത്തുകയും ചെയ്യുകയാണ് ഗുരു നിർവഹിക്കുന്ന വിശിഷ്ടമായ ധർമ്മം. സമുദ്രലംഘന വേളയിൽ ശതയോജന വിസ്തൃതമായ സമുദ്രം ചാടിക്കടക്കാൻ തങ്ങളാൽ ആരാലും സാധിക്കുകയില്ലല്ലോ എന്നോർത്ത് വിഷണ്ണരായിരിക്കുന്ന കവികൾക്കിടയിൽ അവകാശവാദങ്ങളൊന്നും മുഴക്കാതെ ഒതുങ്ങിയിരിക്കുന്ന ഹനുമാനെ തൊട്ടുണർത്തുന്നത് ജാമ്പവാനാണ്. ജാംബവാൻ ഹനുമാനെ ഓർമ്മിപ്പിക്കുകയാണ് തൻ്റെ പൂർവ്വകഥകൾ. പിറന്നു വീണയുടനെ സൂര്യബിംബം കണ്ട് പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് 500 യോജന മുകളിലേക്ക് ഉയർന്നു ചാടിയ ആളാണ് ഹനുമാൻ. ആ ഹനുമാന്റെ വീരപരാക്രമങ്ങളെ ജാംബവാൻ ഓർമ്മിപ്പിച്ചപ്പോൾ തൻ്റെ ഉള്ളിൽ അബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയ ആ വൈശിഷ്ട്യങ്ങൾ തൊട്ടുണർന്നപ്പോൾ ഹനുമാൻ സമുദ്രലംഘനത്തിന് പ്രാപ്തനും ശക്തനുമായി. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ കുണ്ടലിതമായി കിടക്കുന്ന ആ ആത്മശക്തിയെ തൊട്ടുണർത്തുകയാണ് വാസ്തവത്തിൽ ഗുരു ചെയ്യുന്നത്. ജാംബവാന്റെ പ്രേരണയെ തുടർന്ന് ഉണർന്ന് എഴുന്നേൽക്കുന്ന ഹനുമാൻ തൻ്റെ ആത്മവീര്യത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ആ മഹേന്ദ്രാചലഗിരിമുകളിൽ ഏറിക്കൊണ്ട് ഉദ്ഘോഷണം ചെയ്യുകയാണ്, ലംഘനം ചെയ്യുന്നു ഈ സമുദ്രത്തെ. തുടർന്ന് ലങ്കാനഗരത്തിലെത്തി സീതാദേവിയെയും കണ്ട് രാക്ഷസന്മാരെ മുഴുവൻ നിഹനിച്ച് സീതയെയും തോളിലേറ്റിക്കൊണ്ടുവന്ന് രാമപാദാന്തികയെ വച്ച് നമസ്കരിക്കുന്നുണ്ടു ഞാൻ എന്നാണ് ഹനുമാൻ പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരഹങ്കാര പ്രകടനമാണോ എന്ന് ഈ വാക്കുകളിൽ നമുക്ക് തോന്നാമെങ്കിൽ ആ തോന്നലിനെ നിരാകരിക്കുന്നതാണ് ഹനുമാന്റെ ആ പ്രസ്താവനയുടെ ഉപസംഹാരം. ഹനുമാൻ പറയുന്നു, രാമാന്തികയെ വച്ച് കൈതൊഴുതിടുവൻ രാമാങ്കുലീയമെൻ കയ്യിലുണ്ടാകയാൽ. രാമന്റെ അങ്കുലീയകം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ നടത്തിയ പ്രസ്താവങ്ങളെ മുഴുവൻ ആ രാമപാദങ്ങളിൽ സമർപ്പിക്കുന്ന, ആ രാമാങ്കുലീയം കൈകളിലുള്ളത് കൊണ്ടാണ്.
താനത് ചെയ്യാൻ പ്രാപ്തനാകുന്നത് എന്ന് പറയുന്ന വിനയപ്രകടനത്തോടു കൂടി അഹങ്കാരത്തിൽ നിന്ന് ആത്മവിശ്വാസത്തിലേക്ക്, അഹങ്കാരവും ആത്മവിശ്വാസവും തമ്മിലുള്ള വേർതിരിവ് ഒരു നേർത്ത രേഖയാണ്. അപ്പോൾ അഹങ്കാര പ്രകടനമല്ല, ആത്മവിശ്വാസത്തിന്റെ വിളംബരമാണ്. ഒപ്പം വിനയത്തിന്റെ മൂർത്തിമദ്ഭാവമായി നിന്നുകൊണ്ടുള്ള ആത്മവിശ്വാസത്തിന്റെ വിളംബരമാണ് ഹനുമാൻ സ്വാമി ഇവിടെ നിർവഹിക്കുന്നത് എന്ന് കാണാം. അഹങ്കാരലേശമില്ലാത്ത ആത്മവിശ്വാസമാണ് ഹനുമാൻ സ്വാമി നമുക്ക് പകർന്നു നൽകുന്നത്. അഹങ്കാരലേശമില്ലാത്ത ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഭക്തർക്ക് രാമായണം ഉജ്ജ്വലമായ സന്ദേശങ്ങളെ പകർന്നു നൽകുന്നു. ആ രാമായണ പാഠങ്ങളെ ഹൃദയത്തിലേറ്റാൻ നമുക്കേവർക്കും സാധിക്കുമാറാവട്ടെ. ഹരേ രാമ.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.